ഹായ് കൂട്ടുകാരെ, ഞാൻ ആരാധ്യ കെ. ചെറുപുഴ JMU സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ അവധിക്കാലത്ത് ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് കിളിയൂർ രാധാകൃഷ്ണൻ എഴുതിയ കുസൃതി കുഞ്ഞുണ്ണി എന്ന ബാലസാഹിത്യം. കുട്ടിത്തവും കുസൃതിയും നിറഞ്ഞ കുഞ്ഞു കുഞ്ഞു കവിതകളിലൂടെയും കഥകളിലൂടെയും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുടിയേറിയ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷിന്റെ ജീവിതത്തെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ പ്രൊഫസർ എസ് ശിവദാസ് കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചും പുസ്തകത്തിന്റെ ആശയത്തെ പറ്റിയും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി മാഷിനെ മലയാളത്തിന്റെ മഹാഭാഗ്യമായ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 14 ഭാഗങ്ങളായിട്ടാണ് ഈ പുസ്തകത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഓരോ ഭാഗങ്ങളിലും കുഞ്ഞു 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 ചിത്രങ്ങളുമുണ്ട്. കുഞ്ഞു കുഞ്ഞു കവിതകളും അദ്ദേഹം പറഞ്ഞ വാക്കുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം. ഹൈ ഠായ് മിഠായി, തിന്നുമ്പോൾ എനിക്കിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും, വായിക്കാതെ വളർന്നാൽ വളയും, വായിച്ചു വളർന്നാൽ വിളയും. ഇതൊക്കെ നാം എപ്പോഴും കേൾക്കുന്ന വാക്കുകളാണ്. ഈ പുസ്തകത്തിലൂടെ കുഞ്ഞുണ്ണി മാഷിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി.